സിദ്ദീഖ് തങ്ങളോട് അന്ന് റസൂലുള്ളാഹി തങ്ങൾ നിസ്കാരം കഴിഞ്ഞ് സ്വഹാബികളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. മൻ മിൻകും തബിഅ ജനാസ, ഇന്നത്തെ ദിവസം മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വായിമ, ഇന്ന് സുന്നത്ത് നോമ്പെടുത്ത ആളാരാണ്? ആരുമില്ല, സിദ്ദീഖ് തങ്ങൾ മാത്രമാണ്. അനയാ റസൂലല്ലാഹ്. മൻ തബിഅ മിൻകുമുൽ യൗമ ജനാസ, ഒരു ജനാസയുടെ കൂടെ ഇന്ന് അനുഗമിച്ച ആളാരാ നിങ്ങളുടെ കൂട്ടത്തിലുള്ളത്? അപ്പോഴും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അനയാ റസൂലല്ലാഹ്. പിന്നെ ചോദിച്ചു, നിങ്ങളിൽ ആരാണ് സാറ മരീദൻ ആദ മരീദൻ, ഒരു രോഗിയെ പോയി സന്ദർശിച്ചവരാരാണ്? അനയാ റസൂലല്ലാഹ്. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, ഞാൻ നബിയെ. തസദ്ദഖ അലാ മിസ്കീൻ, ഒരു മിസ്കീനായ മനുഷ്യന് ദാനം ചെയ്തവരാരാ? ആരുമില്ല. അന്നത്തെ ദിവസം സിദ്ദീഖ് തങ്ങൾ മാത്രം. ഇത് നാലും സിദ്ദീഖ് എന്നവരെന്ത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഈ നാല് ഗുണങ്ങൾ ഒരു മനുഷ്യനിൽ സമ്മേളിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വർഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.